ഹായ് ഓൾ, എല്ലാ ടീച്ചേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പുതിയൊരു വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് നമ്മുടെ ഫെബ്രുവരി മാസത്തിലെ നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, ഫെബ്രുവരി മാസത്തിൽ നമുക്ക് CBE ചെയ്യാനായിട്ടുണ്ട്. നമുക്ക് ഫെബ്രുവരിയിൽ 2 CBE ആണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അത് ഒന്ന് ഫെബ്രുവരി 8-ാം തീയതിയും ഒന്ന് ഫെബ്രുവരി 22-ാം തീയതിയും, അങ്ങനെ 2 ദിവസങ്ങളിൽ ഫെബ്രുവരി 8ഉം ഫെബ്രുവരി 22 ചെയ്യാനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൽ ആദ്യം ഫെബ്രുവരി 8-ലെ പ്രവർത്തനം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഫെബ്രുവരി 8-ൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യത്തെ പ്രവർത്തനം നിങ്ങൾക്ക് കാണാം, ദേശീയ വിരവിമുക്ത ദിനം. കണ്ടാ, അതായത് ദേശീയ വിരവിമുക്ത ദിനം. ദേശീയ തലത്തിൽ വിരകളെ തുരത്തി ഓടിക്കുന്നതിനെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണം നടത്താനുള്ള ദിവസമാണ് ഫെബ്രുവരി 8. അപ്പോൾ ഈ വിരവിമുക്തം എന്ന് പറയുമ്പോൾ ഈ വിരശല്യം മൂലം ഒരുപാട് കുട്ടികൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാവും. അപ്പോൾ ആ കുട്ടികളെ അതിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനമാണ് നമ്മൾ ഈ വിരവിമുക്ത ദിനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രവർത്തനം നടത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഈ പറയുന്ന വരുന്ന കുട്ടികൾക്കായാലും അവരുടെ അമ്മമാർക്കായാലും അച്ഛന്മാർക്കായാലും ഏത് ബെനിഫിഷ്യറി ആണെങ്കിലും അവർക്ക് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കാനുള്ള നോട്ട്സ് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് നോട്ട്സ് ഷെയർ ചെയ്ത് തരുമ്പോൾ നിങ്ങൾ ഗ്രൂപ്പുകളോട് നമ്മൾ ഷെയർ ചെയ്ത് തരും. അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് അത് നിങ്ങൾ നമ്മുടെ ബെനിഫിഷ്യറിക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, പറഞ്ഞു കൊടുക്കണം. പിന്നെ ഇതിനകത്ത് പറയുന്നൊരു കാര്യം, ഇത് രേഖപ്പെടുത്തുമ്പോൾ, അതായത് നമ്മൾ പോഷൻ ട്രാക്കറിൽ ഇത് രേഖപ്പെടുത്തുമ്പോൾ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ആയിട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. പോഷൻ ട്രാക്കറിൽ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ്. അപ്പോൾ അത് നമുക്കത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങൾ പോഷൻ ട്രാക്കർ തുറക്കുക. പോഷൻ ട്രാക്കർ തുറന്നതിന് ശേഷം നിങ്ങൾ നോർമലി നമ്മൾ മോർ ഓപ്ഷനിൽ, കൂടുതൽ എന്നുള്ള മോർ ഓപ്ഷനിൽ പോവുക. ആ മോർ ഓപ്ഷനിൽ പോയതിന് ശേഷം നിങ്ങൾക്ക് അവിടെ നാലാമതായിട്ട് ഇവൻറ്റുകൾ അല്ലെങ്കിൽ ഇവൻറ്റ്സ്, സംഭവങ്ങൾ എന്നുള്ളത് കാണാൻ പറ്റും. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് CBE എന്ന് കാണാം. നമ്മൾ നോർമലി മുന്നേ ചെയ്യുന്ന പോലെ തന്നെ CBM click ചെയ്യുക. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഇത് നമ്മുടെ ആദ്യത്തെ CBE ആണ്. ഒരു മാസത്തിൽ ആദ്യത്തെ CBE നടത്തുമ്പോൾ ഇതുപോലെ നടത്തിയോ എന്ന് ചോദിക്കും. രണ്ടാമത്തെ കേസ് വരുമ്പോഴാണ് ഓൾറെഡി ഫസ്റ്റ് നടത്തിയത് മുകളിൽ കാണാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, യെസ് കൊടുക്കണം. നമ്മൾ നടത്തുന്നതല്ലേ, യെസ് കൊടുക്കാം. യെസ് കൊടുത്തു കഴിയുമ്പോൾ അവർ നമ്മുടെ അടുത്ത് ഡേറ്റ് ഓഫ് ഇവൻറ്റ്, ഇവൻറ്റ് എന്നാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്നാ നടത്തണേ, 8-ാം തീയതിയാണ്. അപ്പോൾ നമ്മൾ 8/2/2024 കൊടുക്കാം. ഓക്കെ, നമ്മൾ 8-ാം തീയതി എന്ത് ചെയ്തു, രണ്ടാം മാസത്തിൽ ഈ CBE നടത്തിയെന്ന് പറഞ്ഞ് കാണിച്ചു. അതിന് ശേഷം നമ്മുടെ അടുത്ത് തീം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പറഞ്ഞിരുന്ന തീം എന്തായിരുന്നു, പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് എന്നാണ് ഇതിന് കൊടുക്കാനായിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ പബ്ലിക് ഹെൽത്ത് മെസ്സേജിങ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പ്രോഗ്രാം നടത്തിയതിന് ശേഷം ഈ പറയുന്ന പ്രോസസ്സ് ചെയ്യുക. ഇത് സബ്മിറ്റ് കൊടുക്കുമ്പോൾ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ എവിടെ ചെയ്യേണ്ടത്, നമ്മുടെ പോഷൻ ട്രാക്കറിൽ ചെയ്യേണ്ടത്. ഇതെല്ലാവരും മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. ഇത് മറന്നുപോയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫണ്ട് കിട്ടുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് മറക്കാതെ പോഷൻ ട്രാക്കറിൽ നിങ്ങളിത് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നാഷണൽ ഡിവോമിംഗ് ഡേ എന്നാണ് പറയുക, ദേശീയ വിരവിമുക്ത ദിനം. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരുപാട് പോസ്റ്ററുകൾ നിങ്ങൾക്ക് കിട്ടും. ഇപ്പം ഞാനൊരു എക്സാമ്പിളാണ്. അപ്പം നമ്മൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് പോസ്റ്ററുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതുപോലുള്ള പോസ്റ്ററുകൾ നിങ്ങൾക്ക് ചാർട്ടിൽ വരയ്ക്കാം. പറ്റുന്നവർക്ക് വരയ്ക്കാം, പെൻസില്, മാർക്കറ്, സ്കെച്ചൊക്കെ ഉപയോഗിച്ച് വരയ്ക്കാം. പിന്നെ നിങ്ങൾക്ക് ഇത് പറ്റുന്നവർക്ക് ഇതിൻ്റെ ഒരു പ്രിൻ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് ചാർട്ട് പേപ്പറിൽ ഒട്ടിച്ചിട്ടും നിങ്ങൾക്ക് ഇത് വരുന്ന ബെനിഫിഷ്യറീസിനെ കാണിക്കാനായിട്ട് പറ്റും. മനസ്സിലായോ? അപ്പോൾ നമ്മളതിൻ്റെ കുറേ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ കണ്ടില്ലേ, നാഷണൽ ഡിവോമിംഗ് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കത് നോക്കി കാണാം, നിങ്ങൾക്ക് ഓരോന്ന് മാറുമ്പോൾ നിങ്ങൾക്ക് കാണാം കണ്ട. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറേ തീമുകൾ, അതുപോലെ ബന്ധപ്പെട്ട ഫോട്ടോസ് കണ്ട. ഇതിൽ പറയുന്നുണ്ട് how do worm spread, എങ്ങനെയാണ് ഈ വിരകളൊക്കെ സ്പ്രെഡ് ആവണേ എന്നുള്ളதை കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ മലയാളം കൂടി ചേർന്നിട്ടുള്ളത് നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് എങ്ങനെ ഇത് തടയാം എന്നുള്ളതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. Wash hands properly with soap, wear footwear and slippers, drink safe clean water, keep nails short, use clean toilet, eat cooked covered food കണ്ട. അങ്ങനെ ഒരുപാട്. പിന്നെ ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ്, ഡിവോമിംഗ് ഡേ ഇമ്പോർട്ടൻറ്റ് എന്താണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് did you know കണ്ട, അതിൻ്റെ സ്റ്റെപ്പുകൾ കാണിച്ചിട്ടുണ്ട് ഇതിൽ വ്യക്തമായിട്ട് എങ്ങനെയാണെന്നുള്ള സ്റ്റെപ്പുകൾ കാണിച്ചിട്ടുണ്ട് കണ്ട, ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നമ്മളിതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളും മറ്റും നിങ്ങൾക്ക് അയച്ചു തരാം. നിങ്ങളത് പറ്റുന്നവർ മാക്സിമം ചാർട്ടിൽ വരയ്ക്കാൻ പറ്റുന്നവർ വരയ്ക്കുക, ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഒട്ടിച്ച് കാണിക്കാൻ പറ്റുന്ന ആ രീതിയിൽ. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് സ്റ്റേഷനറി ഐറ്റംസിൽ ചാർട്ട്, മറ്റ് ഐറ്റംസ് അല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് അല്ലെങ്കിൽ പ്രിൻ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അതിനകത്ത് കാണിക്കാനായിട്ട് പറ്റും. എന്നിട്ട് നിങ്ങൾ ഇത് വരുന്ന ബെനിഫിഷ്യറിക്ക് അവയർനെസ് കൊടുക്കുക കേട്ടോ. Okay, thank you.